നിങ്ങളും നിങ്ങളുടെ വൈഫും കൂടി നിങ്ങൾ ഹണിമൂണിന് വേണ്ടിയിട്ട് ഒരു പാക്കേജൊക്കെ എടുത്തിട്ട് ഒരു വീട്ടിലോട്ട് അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേയിലോട്ടോ മറ്റോ പോയിരിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അന്ന് രാത്രി നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി പുറത്തിറങ്ങിയ ശേഷം തിരിച്ച് നിങ്ങൾക്ക് സ്വന്തം വീട്ടിലോട്ട് കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ. നിങ്ങൾ ചുറ്റും കാണുന്നെല്ലാം നിങ്ങളുടെ വീടായിട്ട് തോന്നുക. നിങ്ങൾ ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും അവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നിങ്ങളുടെ വൈഫും സംസാരിക്കുന്നു. അത് ഓരോ ടൈം സോണുകളാണ്. എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? അതായത് യഥാർത്ഥത്തിൽ സ്വയം നഷ്ടപ്പെട്ടൊരവസ്ഥ. താൻ ആരാണ് എന്ന് നമ്മൾ പപ്പു ഒരു സിനിമയിൽ പറയുന്നില്ലേ, താൻ ആരാണെന്ന് അറിയുന്നെങ്കിൽ എന്നോട് ചോദിക്കുന്നൊക്കെ പറയുന്ന പോലെ സ്വയം നഷ്ടപ്പെട്ടൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഓരോ ടൈം സോണിലും കയറി ചെല്ലുമ്പോഴും ആ ടൈം സോണിലും ഈ ഒരു നായകൻ കാണുന്നത് തൻ്റെ ഭാര്യയും താനും ഇരുന്ന് സംസാരിക്കുന്നു. ചില ടൈം സോണിൽ പോകുമ്പോൾ അവർ തമ്മിൽ പ്രണയിക്കുന്നത് കാണാം. ഇനി വേറൊരു ടൈം സോണിലോട്ട് എത്തുമ്പോൾ അവർ തമ്മിൽ തല്ലുകൂടുന്നത് കാണാം. ഇനി ഒന്നൊരു ഭാര്യയെ ഇവൻ കൊല്ലുന്നത് കാണുന്നു. ഇനിയൊരു ടൈം സോണിൽ സ്വയം രണ്ടുപേർ തമ്മിൽ, അതായത് ഈ ജീവയാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്, സ്വയം ഈ നായകനും തമ്മിൽ അടികൂടുന്നത് കാണുന്നു. മൊത്തം കൺഫ്യൂഷൻസ് ആണ്. ഇന്നൊരു മൂവി സെഷൻസിലെ എപ്പിസോഡ് നമ്പർ 8 ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഒരു അടിപൊളിയായ ത്രില്ലർ മൂവിയാണ്. ഇത് Black എന്ന 2024 റിലീസായിട്ടുള്ള GK Balasubramani എന്ന നവാഗത സംവിധായകൻ ഒരുക്കിയ സയൻസ് ഫിക്ഷൻ ആക്ഷൻ മൂവിയാണ്. അപ്പോൾ വിശദമായി തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ടുണ്ട്. താഴെ ലിങ്കുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണിക്കുക. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.